ശ്രീ Shabu Prasad.
മഞ്ജുഷ്, ഒരു കാര്യം.
രാഹുലിലേക്ക് വരാം. അതിന് മുമ്പ് ഷാബു, കേന്ദ്ര ഏജൻസികളൊന്നും ഇക്കാര്യത്തിൽ ഒരന്വേഷിച്ച് ഈ ഒന്നിലേക്കും എത്തിയിട്ടില്ല, ഈ ലവ് ജിഹാദിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള പ്രതിരോധം തീർക്കുവാൻ ഷാക്കിറിനെ പോലെയുള്ളവർക്ക് കഴിയും. അതുകൊണ്ടാണ് ലീഗ് ശക്തമായിട്ട് എതിർക്കുന്നത്. യൂത്ത് ലീഗാണ് ആദ്യം പരാതി നൽകിയത്. ആർക്കെതിരെ? ഈ PC ജോർജിനെതിരെ. സഭയുടെ പിന്തുണ കിട്ടുമ്പോഴും പറഞ്ഞ കാര്യങ്ങൾ തെളിയിക്കുവാൻ അല്ലെങ്കിൽ തെളിവുള്ള കാര്യങ്ങളല്ല ജോർജ് പറഞ്ഞത് എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് യൂത്ത് ലീഗ്.
മഞ്ജുഷേ, ഞാൻ ഇന്നലെയും നിങ്ങളുടെ ചാനലിൽ തന്നെ ഈ വിഷയത്തെപ്പറ്റി ചർച്ചയുണ്ടായിരുന്നു. നോക്കൂ, നമ്മൾ നിയമപരമായി ഈ വിഷയത്തിന്റെ പിന്നിൽ നിയമപരമായ തെളിവുകൾ അന്വേഷിച്ച് നടന്നാൽ കിട്ടില്ല, അതിന് തെളിവില്ല. നമ്മൾ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പരിമിതികളുണ്ട്. നിയമം അതിന് നോക്കുന്നത് എന്താണ്? രണ്ട് പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയമുണ്ട്, എനിക്ക് ഇന്നയാളുടെ കൂടെ പോയാൽ മതി, എനിക്ക് ഇന്നയാളുടെ കൂടെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം അവിടെ കഴിഞ്ഞു, നിയമത്തിന്റെ റോൾ അവിടെ തീർന്നു. അതാണ് അതിൻ്റെ നമ്മളിതിനെ സമീപിക്കേണ്ടത് വളരെ കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടു കൂടി ഉള്ള ഒരു ആംഗിളിലാണ്. ഇവിടെ പറഞ്ഞു, ഇവിടെ മുൻ അമൽ സെറിയൊക്കെ പറഞ്ഞു, അതുപോലെ നമ്മുടെ മുമ്പിൽ ധാരാളം യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇനിയും ശ്രീലേഖയുടെയും സെൻകുമാറിന്റെയും കാര്യം വിടൂ. ലോക്നാഥ് ബെഹ്റ എന്താണ് പറഞ്ഞിട്ടുള്ളത്? മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? CPM MLA ആയിരുന്ന ജോർജ് എം തോമസ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ കാലങ്ങളായി ഇതിങ്ങനെ ഒരു സംഘടിത ശ്രമം, ഈ രീതിയിലുള്ള ഒരു സംഘടിത ശ്രമം, ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിലെ ഒരു തീവ്രവാദ വിഭാഗങ്ങൾ ചെയ്യുന്നു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ട്. എനിക്കിത് മനസ്സിലാവാത്തത് ഈ ഷക്കീർ അല്ലെങ്കിൽ ഇവിടെ ഈ മുസ്ലിം ലീഗ് എന്തിനാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഈ തലവെക്കുന്നത് എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് ഇതിൻ്റെ അകത്തൊരു പാർട്ടിയല്ല, ഇത് ആരും മുസ്ലിം ലീഗിനെ ഒരു ആരോപണത്തിന്റെ മുന്നിലെ ഇതിൽ നിർത്തിയിട്ടില്ല. ഇസ്ലാമിക വിഭാഗത്തിനെ മുഴുവനായും മൊത്തമായും കുറ്റപ്പെടുത്തുന്നതിന്, ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നതിനോട് ഇവിടെ ആർക്കും യോജിപ്പില്ല, എനിക്കും അതിൻ്റെ അകത്ത് യോജിപ്പില്ല.
അല്ല, എന്താണെന്ന് വെച്ചാൽ ജോർജിന്റെ ഇതിന് മുൻപുള്ള പ്രസ്താവന നോക്കിക്കഴിഞ്ഞാൽ ജോർജ് പറഞ്ഞത് എന്താണ്?
ഇവിടെ
മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണ് എന്ന പരാമർശം നടത്തിയതിനാണ് അദ്ദേഹത്തിനെതിരെ കേസ് വന്നത്. അതിന് പിന്തുടർച്ചയായിട്ടാണ് ജോർജ് ഇങ്ങനെ പറഞ്ഞത്, മീനച്ചിലെ 400 പെൺകുട്ടികളുടെ കാര്യം.
ഞാൻ PC ജോർജിന്റെ വക്താവായിട്ടോ PC ജോർജിനെ സപ്പോർട്ട് ചെയ്യാനോ എതിർക്കാനോ അല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഈ വിഷയത്തിന്റെ മെറിറ്റിനെ പറ്റി, ഈ വിഷയത്തിന്റെ ഡെപ്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ PC ജോർജിന്റെ വക്താവല്ല. PC George പറയുന്നതിനോട് എല്ലാത്തിനോടൊന്നും എനിക്ക് ആ സമീപനങ്ങളോട് എനിക്ക് യോജിപ്പുമില്ല. അതല്ല അവിടുത്തെ വിഷയം. ഞാനിവിടെ പറയുന്നത്, അതായത് ഇതിൻ്റെ അകത്ത് ഇസ്ലാമിക സമൂഹം മുഴുവനും, എൻ്റയർ മുസ്ലിം സമൂഹം ഇതിൻ്റെ അകത്ത് കുറ്റക്കാരാണ് എന്ന് ഞാൻ പറയില്ല. ഇവിടെ പോപ്പുലർ മുസ്ലിം ലീഗ് അതിശക്തമായി എതിർക്കുന്ന SDPI, പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി, ഇതേപോലെയുള്ള തീവ്രവാദ പ്രവണതയുള്ള കുറേ സെറ്റപ്പുകൾ ഈ കേരളത്തിലുണ്ട്. ISന്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് മുൻ DGP Loknath ബെഹ്റയാണ്. ഇത് ISലേക്ക് ഇവിടെ നിന്ന് ധാരാളം റിക്രൂട്ട്മെന്റുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുമ്പിലൊരു യാഥാർത്ഥ്യമാണ്. നിമിഷ ഫാത്തിമയൊക്കെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ യാഥാർത്ഥ്യങ്ങളോടാണ് നമ്മൾ സമീപിക്കേണ്ടത്. ആ യാഥാർത്ഥ്യങ്ങളോട് യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിക്കണം എന്ന് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അതിനെ സത്യത്തിൽ മുൻപിൽ നിന്ന് എതിർക്കേണ്ട ഒരു കക്ഷിയാണ്, ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഞാൻ ഒരിക്കലും കാര്യം, എനിക്ക് ഒരു പല രാഷ്ട്രീയപരമായും സമീപനങ്ങളിലൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും എനിക്കൊരു പരിധി വരെ റെസ്പെക്റ്റ് ഉള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. എനിക്കൊരു വലിയ ഒരു ഇല്ല, കാരണം അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവണതകളോട്, അതായത് ഈ മുസ്ലിം വിഭാഗത്തിലെ അവരുടെ തന്നെ വിഭാഗത്തിലെ എന്താണ് ഈ തീവ്രവാദ പ്രവണതകളോട് എന്നും വളരെ ശക്തമായി നിലപാടുകൾ എടുത്തിട്ടുള്ള, വിയോജിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. പല പ്രാവശ്യം അവരത് അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സംഘടന ഈ കേസിൽ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ളിടത്ത് കൊണ്ടുവന്ന് തീവ്രവാദികൾക്ക് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നവർക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ച് അവർ കൊണ്ടുവന്ന് അനാവശ്യമായി ഇതിൻ്റെ അകത്ത് തലവെക്കുകയാണ്. അതാണ് ഇതിൻ്റെ അകത്തെ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ അന്വേഷണ ഏജൻസികൾ, മുമ്പേ പറഞ്ഞ പോലെ അന്വേഷണ ഏജൻസികൾ കണ്ടു തെളിവുകളൊന്നും കിട്ടില്ല, തെളിവുകൾ കിട്ടില്ല മഞ്ജുഷേ. അതിന് തെളിവ് ഇപ്പൊ ലവ് ജിഹാദ് എന്ന് പറയുന്നത്
അല്ല, തെളിവുകളില്ലെങ്കിൽ പിന്നെ അതിനകത്ത് ഈ നമ്പർ ഗെയിം കളിക്കുന്നതിൽ അർത്ഥമുണ്ടോ ശ്രീ Shabu Prasad? ഈ 400 പറയുന്നു, അത് കഴിഞ്ഞ് ഷോൺ പറയുന്നു 400 അല്ല 4000 ആണെന്ന് പറയുന്നു, 40,000 വരുന്നു.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, അല്ലല്ല, അതായത്
അതൊക്കെ വരുമ്പോൾ അതിനകത്ത് തെളിവില്ലാതെ ഇങ്ങനെ എന്തും വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
തെളിവ് അല്ലല്ല
ഒരു സമുദായത്തെ അടച്ച് ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ അവർ എങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കും?
അല്ല തെളിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറയുന്നത് കേൾക്കോ? ഇല്ലില്ല, തെളിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായ തെളിവുകൾ കണ്ടെത്താൻ പ്രയാസമാണ്. ഇപ്പൊ ഞാൻ പറയില്ല, ഇപ്പം ഈവൻ ഈ നിമിഷ ഫാത്തിമയുടെ കാര്യം പോലും നമ്മുടെ കൺമുമ്പിൽ വന്ന് ഒരു കോടതിയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അതിനെ നിയമപരമായിട്ട് ഇപ്പൊ അത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതിന്റെ പിന്നിലെ തീവ്രവാദ താല്പര്യങ്ങൾ എന്താണ് എന്ന് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ നിമിഷ ഫാത്തിമ ഇവിടുന്ന് കൊണ്ടുപോയി 2-3 രാജ്യങ്ങൾ കടന്ന് അഫ്ഗാനിസ്ഥാനിലെത്തി. ഇതൊക്കെ യാഥാർത്ഥ്യവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഒരുപാട് യാഥാർത്ഥ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി PC George പറഞ്ഞ 400 എന്ന് പറയുന്ന നമ്പറിന്റെ അടിസ്ഥാനം എന്താണ്? അത് അദ്ദേഹം തന്നെ പറയട്ടെ. അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ മുമ്പിലോ അല്ലെങ്കിൽ ആരുടെ മുമ്പിലോ അതിന്റെ എന്തുകൊണ്ടാണ് ആ പറയുന്നതിന്റെ ബേസ് എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ ജനറലായിട്ട് പറഞ്ഞത് ഇങ്ങനെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഒരു കാരണവശാലും ഈ യൂത്ത് ലീഗിനെ പോലെയുള്ളവർ, മുസ്ലിം ലീഗിനെ പോലെയുള്ള കുറച്ച് ഉത്പതിഷ്ണുക്കളായിട്ടുള്ള അവർ അതിൻ്റെ അകത്ത് കൊണ്ട് തല വെക്കരുത്. അവർ മുമ്പിൽ നിന്ന് എതിർക്കണം.
ഒരു കാര്യം കൂടിയുണ്ട്, യൂത്ത് ലീഗിന്റെ ഒരു ആരോപണം കൂടിയുണ്ട്. ഇവിടെ PC ജോർജിനെതിരെ കേസെടുക്കാത്തത് BJPയും CPM തമ്മിലുള്ള ആ ബന്ധത്തിന്റെ പേരിലാണെന്ന്.
അതാണ് ഞാൻ
അതായത് ജോർജിനെ സംരക്ഷിക്കുന്ന സർക്കാർ എന്നാണ്, കേസെടുക്കാതെ രക്ഷിക്കുകയാണ് എന്ന്.
അതവരുടെ അതവരുടെ രാഷ്ട്രീയം, അത് പറഞ്ഞുകൊള്ളട്ടെ, അതിലൊന്നും ഇല്ല കാര്യം.
രാഷ്ട്രീയമാണ്.
അവർ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്. സംഘപരിവാറിനെയും BJPയെയും CPM-നെയും ഒരുപോലെ എതിർക്കുന്ന പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ അവർക്ക് സ്വീകരിക്കേണ്ടി വരും. അവർക്ക് അവരുടെ അണികളെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും അവരുടെ വോട്ട് ബാങ്കിനെയും തൃപ്തിപ്പെടുത്തേണ്ടി വരും. അതിനനുസരിച്ചുള്ള നിലപാടുകളൊക്കെ അവർക്ക് എടുക്കേണ്ടി വരും. അവരുടെ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾ അവർക്ക് സ്വീകരിക്കേണ്ടി വരും. അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും അവർക്ക് നടത്തേണ്ടി വരും. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അതിനൊക്കെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിനെ രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതി. പക്ഷെ ഞാൻ ഇത്ര പറയുന്നുള്ളൂ. പക്ഷേ ഈ കാര്യത്തിൽ മുൻപിൽ നിന്ന് എതിർക്കേണ്ടത്, അതായത് തീവ്രവാദത്തിനെ ഏറ്റവും അധികം ശക്തമായി എതിർത്തിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഈ ഇതേപോലെയുള്ള ഫ്രിഞ്ച് ഗ്രൂപ്പ് തീവ്രവാദ എലമെന്റുകൾ നടത്തുന്ന മുസ്ലിം എന്നുള്ള ആ പദത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ആ വിഭാഗത്തിൻ്റെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള പ്രവണതകൾ അവരിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ അവരതിനെയാണ് എതിർക്കേണ്ടത്.
ശരി ശരി ശ്രീ Shabu Prasad. ശ്രീ രാഹുൽ ഈശ്വർ, നിയമത്തിന്റെ മുന്നിൽ അല്ല, നിയമത്തിന്റെ മുന്നിൽ വരുമ്പോൾ തെളിയിക്കപ്പെടാൻ പറ്റുകയില്ലായിരിക്കും, അന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ കഴിയില്ല.
അവിടെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇവർ അറിഞ്ഞോ, ഒറ്റ കാര്യം കൂടെ, അറിഞ്ഞോ അറിയാതെയോ, ഒറ്റ കാര്യം ഒരു